എങ്ങനെയുണ്ട് നന്ദിനി സർപ്രൈസ്? ഇഷ്ടായോ?
ഓ, ഒന്നും പറയാനില്ല ഏട്ടാ. ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല ഇങ്ങോട്ടേക്കാ വരുന്നേന്ന്.
അയിനല്ലേ സർപ്രൈസ് എന്ന് പറയുന്നേ.
ശ്ശോ, പിള്ളേരെ മുഖത്തേക്കൊന്ന് നോക്കിയേ. എന്തൊരു സന്തോഷം അവറ്റങ്ങളെ മുഖത്ത്.
ആ സന്തോഷം കാണാനാ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നേ. ഇനി ഇവിടുന്ന് പോകുമ്പോ എല്ലാരും നല്ല കൂട്ടായിരിക്കും, പ്രത്യേകിച്ചും കിടുവും വാവാച്ചിയും.
എന്റെ വീണന്റെ തമ്പുരുന്റെ കാര്യം ആലോചിച്ച് പോലും ഞാൻ ഇത്രമാത്രം ടെൻഷൻ അടിച്ചിട്ടില്ല. പക്ഷേ ഇവറ്റങ്ങളുടെ കാര്യം രണ്ട് എലിയും പുലിയായിട്ടല്ലേ നിൽക്കുന്നേ.
അതൊക്കെ മാറിനേ, ഞാൻ അവർക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ രണ്ടുപേരും നല്ല ഫ്രണ്ട്സ് ആയിട്ട് നിക്കാന്നാ പറഞ്ഞേ.
നേരാണോ ഏട്ടാ?
അതെ നന്ദിനി, വീട്ടിൽ നിന്ന് വരുമ്പം എല്ലാം പറഞ്ഞു കൊണ്ടുവന്നേ. അവരും ഫ്രണ്ട്സ് ആവുന്ന മട്ടില്ല കണ്ടിട്ട് പിന്നീട് അതിനുശേഷം കച്ചറൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. എന്തായാലും രണ്ടുപേരും മനസ്സിലാക്കിയിട്ടുണ്ടാവുന്നേ. അവർ രണ്ടുപേരും എന്നും നല്ല ഫ്രണ്ട്സ് ആയിരിക്കും.
അത് കണ്ടാ മതി. എന്റെ വീണയും തമ്പുരുവും എത്ര തന്നെ തല്ല് പിടിച്ചു കഴിഞ്ഞാലും അവര് ഒരു നിമിഷം കൊണ്ടങ്ങ് ഒന്നാവും. രണ്ടുപേരും അങ്ങനെ തന്നെയാ.
അതേപോലെ തന്നെ കിടുവും വാവാച്ചി ആവുന്നേ. നീ ഒന്ന് കാത്തിരിക്കേ.
ചേച്ചി, ഇങ്ങോട്ട് വാ. ആ, ദേ വരുന്നേ. കിടുവേ, വാവാച്ചി, നോക്കിയേ.
എന്നാലേ നീ ഇവിടെ ഇരിക്കേ, ഞാൻ പോയിട്ട് നല്ല തണുത്ത ജ്യൂസ് ഓർഡർ ചെയ്ത് വരാം.
ഒറ്റയ്ക്ക് നിന്നാ ബോറടിക്കാ ഏട്ടാ. ഞാനും വരാം.
ആ എന്നാ പോരെ.
മക്കളെ, എവിടെയും പോകരുതേ. ഇവിടെ തന്നെ കാണണട്ടാ. ആ, ശരി അമ്മേ.
ഹലോ, ആ പറഞ്ഞോളൂ സർ, എന്താ വേണ്ടേ? നന്ദിനി, പിള്ളേർക്ക് എന്താ ഓർഡർ ചെയ്യണ്ടേ?
എല്ലാവർക്കും കൂടി മാംഗോ ഷേക്ക് തന്നെ ഓർഡർ ചെയ്യാം. എല്ലാവർക്കും കൂടെ ഒന്ന് മേടിക്കണ നല്ലത്. അതാകുമ്പം കുടിച്ചോളും. അല്ലാന്നുണ്ടെങ്കിലേ എനിക്ക് അത് വേണ്ട ഇത് വേണ്ടെന്ന് പറഞ്ഞിട്ടേ അങ്ങോട്ട് വഴക്കാവും. ഇതാകുമ്പം എല്ലാരും കുടിച്ചോളുമല്ലോ.
ആ എന്നാ ഒരു 6 മാംഗോ ഷേക്ക് എടുത്തോളി. ആ ഓക്കെ സർ, ഒരു 5 to 10 minutes എടുക്കൂട്ടോ. ഓ ആയിക്കോട്ടെ. അല്ല, ഇവിടുന്ന് വെയിറ്റ് ചെയ്ത് മേടിക്കണോ അതോ അങ്ങോട്ട് കൊണ്ടുവരുമോ? ഓ അങ്ങോട്ട് കൊണ്ടുവരാം സർ. സാറിന്റെ റൂം നമ്പർ ഒന്ന് പറഞ്ഞാ മതി. 55. ഓ ഓക്കെ സർ, ഓർഡർ റെഡി ആയാ അങ്ങോട്ട് കൊണ്ടുവരാം. ഓക്കെ നന്ദിനി വാ. ഒരു 6 മാംഗോ ഷേക്ക്. ഓക്കെ.
എന്ത് രസല്ലേടി കാണാൻ. അതെ ചേച്ചി, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങോട്ടേക്ക് അച്ഛൻ കൊണ്ടുവരാന്ന്. സത്യേടി, ഇതൊട്ടും ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല. എന്നാലും ഇത് വല്ലാത്തൊരു സർപ്രൈസ് ആയി പോയിട്ടോ. ആവാച്ചിയേ, കിടുവേ, നിങ്ങൾക്ക് ഈ സ്ഥലം ഇഷ്ടായോ? സൂപ്പർ ആയിട്ടുണ്ട്.
ചേച്ചി,
അയ്യോ, വെള്ളത്തിൽ കളിക്കാനോ? അത് പാടില്ല. വെള്ളത്തിലെ മുതലയും ഷാർക്കൊക്കെ ഉണ്ടാവും. വെള്ളത്തിലേക്ക് ഇറങ്ങിയാലേ ചിലപ്പോ കടിക്കും. അതുകൊണ്ടേ അച്ഛനും അമ്മയൊക്കെ വന്നിട്ട് കളിക്കാൻ കേട്ടാ.
അല്ലെങ്കിൽ നിന്നെ പിടിച്ചു കൊണ്ടുപോകും. സത്യം.
ആ പൊന്നെ, ഇത് വലിയ കടലല്ലയോ? ഇവിടെ മുതലയും ഷാർക്കും കടൽ പാമ്പും അങ്ങനെ കുറേ സാധനങ്ങളുണ്ടാവും. നമ്മളെ പേരൻസ് ഇല്ലാതെ വെള്ളത്തിൽ ഇറങ്ങി കഴിഞ്ഞാലേ ചിലപ്പം അതൊക്കെ നമ്മളെ പിടിച്ചുകൊണ്ടുപോകുന്നേ.
മക്കളെ ഇങ്ങോട്ട് വന്നേ, ഈ ജ്യൂസ് കുടിച്ചിട്ട് പോയിക്കോളി.
ആ, ദേ വരുന്നു അച്ഛാ. ദേ, അച്ഛൻ വിളിക്കുന്നേ. നമുക്കേ ജ്യൂസ് കുടിച്ച് വന്നിട്ട് പിന്നെ കളിക്കാം കേട്ടാ. വരി വരി തമ്പുരു, വാവാച്ചിയുടെ കൈ പിടിച്ചോ. കിടുവേ, ഇങ്ങോട്ട് വന്നേ. വാവാച്ചി, വാ. വെള്ളം കാണാനോ? കുറച്ച് കഴിഞ്ഞിട്ട് കാണാന്നേ. വാ, നമുക്കിപ്പോ ജ്യൂസ് കുടിക്കാം. അതന്നെ വാവാച്ചി, നമുക്ക് ജ്യൂസ് ഒക്കെ കുടിച്ചു വന്നിട്ടേ അച്ഛനും അമ്മയും വന്നിട്ട് നമുക്ക് കളിക്കാം കേട്ടാ. എന്നാ വേഗം വരി.
മക്കളെ, ജ്യൂസ് എങ്ങനെയുണ്ട്? ഇഷ്ടായോ?
അതെ അച്ഛാ, ഒന്നും പറയാനില്ല, അടിപൊളിയായിട്ടുണ്ട്. അതെ അച്ഛാ, ഇത് നമ്മളെ നാട്ടിലത്തെക്കാട്ടും അടിപൊളിയാന്നേ. അതെ കൃഷ്ണേട്ടാ, മാമ്പഴത്തിന്റെ നല്ല ഫ്രഷ് ടേസ്റ്റ് അറിയാനുണ്ട്.
ഇതാ പോലും ഇവിടുത്തെ സ്പെഷ്യല്. ഞാൻ ചോദിച്ചപ്പം അവൻ പറഞ്ഞതാ.
അത് ശരി. അല്ല വാവാച്ചി, നിനക്ക് ജ്യൂസ് ഇഷ്ടായോ?
ആ വാവാച്ചിയെ, ജ്യൂസ് കുടിച്ചിട്ട് എല്ലാവർക്കും വെള്ളത്തിൽ കളിക്കാൻ പോവാൻ കേട്ടാ.
അവക്ക് വെള്ളത്തിൽ കളിക്കാന്ന് വെച്ചാ വലിയ ഇഷ്ടാന്ന് തോന്നുന്നല്ലേ? അതെ അമ്മേ, അവിടുന്നേ ചോദിക്കുന്നുണ്ട് വെള്ളത്തിൽ കളിച്ചോട്ടെ കളിച്ചോട്ടെന്ന്. അപ്പൊ തമ്പുരു പറഞ്ഞേ വെള്ളത്തിൽ മുതലിയും ഷാർക്കൊക്കെ ഉണ്ടെന്ന്. അതുകൊണ്ട് ഇറങ്ങാഞ്ഞേ, അല്ലെങ്കിൽ അപ്പൊ തന്നെ വെള്ളത്തിൽ ഇറങ്ങി കളി തുടങ്ങിയേനെ. അത് ശരി.
ദേ വാവാച്ചിയെ, അത് ചേച്ചി പറഞ്ഞ സത്യമാ. ആരില്ലാത്തപ്പോ വെള്ളത്തിൽ ഇറങ്ങി കഴിഞ്ഞാലേ ചിലപ്പം മുതലയോ ഷാർക്കറ്റ് പിടിച്ചോണ്ടാവും, ഞങ്ങള് കാണത്തില്ലല്ലോ. അതുകൊണ്ട് ചേച്ചിമാരോ അമ്മയോ അച്ഛനോ ആരില്ലാത്തപ്പോ വെള്ളത്തിലോട്ട് ഇറങ്ങരുതേ.
ഏ കിടുവേ, നിന്നോടും കൂടിയിട്ടാട്ടോ.
ശരി അമ്മ. അമ്മയും അച്ഛനും ചേച്ചിയൊന്നും ഇല്ലെങ്കിൽ ഞാൻ വെള്ളത്തിലോട്ട് ഇറങ്ങൂല.
ആ, നല്ല കുട്ടി.
അല്ല, ഇതെന്തേ കൊറേ നേരമില്ലേ നിങ്ങൾ ജ്യൂസ് വെച്ചോണ്ടിരിക്കുന്നേ? പെട്ടെന്ന് കുടിക്കുന്നേ.
അച്ഛാ, ഫസ്റ്റ് കുടിക്കുന്നവർക്ക് സമ്മാനം തരോ?
ഓ തരാലോ, അതിനെന്താ. ഇതേ എന്നാലൊരു ജ്യൂസ് കൂടി മത്സരാക്കാം. ആരാ ഫസ്റ്റ് കുടിക്കുന്നേ അവർക്ക് അടിപൊളി സമ്മാനം അച്ഛൻ തരും.
ബാബ കുക്കും. ബാബ ചേച്ചും.
വാവാച്ചിയെ, പതുക്കെ പതുക്കെ, തരിപ്പ് പോകുന്നേ.
ഇപ്പൊ തയ്യും. അങ്ങനെ നിന്നെ ജയിക്കാൻ ഞാൻ വിടത്തില്ലടി. ഞാനിന്ന് ഫസ്റ്റ് അടിക്കും. നോക്കിക്കോ. യേ, ജെന്നി. ബാബ ചേച്ചി. ലാ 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 ലാ.